മുസ്ലിം എംപ്ലോയീസ് കൾച്ചറൽ അസോസിയേഷൻ ഇടുക്കി ജില്ലാ കൺവെൻഷനും സമുദായ നേതൃസംഗമവും നടന്നു. തൊടുപുഴ വ്യാപാര ഭവനിൽ ചേർന്ന യോഗം മെക്ക സംസ്ഥാന ഹെഡ്ക്വാർട്ടേഴ്സ് സെക്രട്ടറി എൻ കെ അലി ഉദ്ഘാടനം ചെയ്തു.
രാജ്യത്തെ പിന്നോക്ക ജനവിഭാഗങ്ങളുടെ പ്രാതിനിധ്യം ഉറപ്പുവരുത്തുന്നതിനും സാമൂഹിക അസന്തുലിതാവസ്ഥയ്ക്കും ഭൂരിപക്ഷത്തിന്റെ അതൃപ്തിക്കും പരിഹാരം കാണുന്നതിന് ഭരണഘടന ഉറപ്പു നൽകുന്ന തുല്യനീതിയും അവസര സമത്വവും എല്ലാ മേഖലകളിലും ലഭ്യമാകാൻ സാമൂഹിക, സാമ്പത്തിക, വിദ്യാഭ്യാസ സ്ഥിതിവിവരങ്ങളടങ്ങുന്ന ജാതി സെൻസസ് നടപ്പിലാക്കാൻ കേരള സർക്കാർ തയ്യാറാവണമെന്ന് മെക്ക സംസ്ഥാന ഹെഡ്ക്വാർട്ടേഴ്സ് സെക്രട്ടറി എൻ കെ അലി. തൊടുപുഴ വ്യാപാര ഭവനിൽ ചേർന്ന മുസ്ലിം എംപ്ലോയീസ് കൾച്ചറൽ അസോസിയേഷൻ ഇടുക്കി ജില്ലാ കൺവെൻഷനും സമുദായ നേതൃസംഗമവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മുസ്ലിം സമൂഹത്തിൻ്റെയും രാജ്യത്തെ അധസ്ഥിത പിന്നോക്ക ദുർബല ജനവിഭാഗങ്ങളുടെ പൊതുജീവിതത്തിന്, സാമൂഹ്യ ജീവിതത്തിന് അനിവാര്യമായ രണ്ട് പോയിന്റുകൾ മാത്രം ഊന്നി കേരളത്തിൽ തുടക്കം കുറിച്ച് ഇന്ന് ലക്ഷദ്വീപും ഡൽഹിയും അടക്കം പത്ത് സംസ്ഥാനങ്ങളിൽ വരെ മെക്കക്ക് മെമ്പർഷിപ്പും കമ്മിറ്റികളും നാഷണൽ കമ്മിറ്റിയും ഒക്കെ ഉണ്ട്. അൽഹംദുലില്ലാ, നാഷണൽ കമ്മിറ്റിയുടെ രൂപീകരണം രണ്ടായിരത്തി പതിനൊന്നിന് ശേഷമാണ് ഉണ്ടായത്. പക്ഷെ മെക്ക നമ്മുടെ ഈ എൺപത്തൊമ്പതിൽ മർഹൂം സി എ വാഹിദ് സാഹിബ്, അദ്ദേഹം യഥാർത്ഥത്തിൽ ഒരു കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ സർവീസ് സംഘടനയുടെ ജനറൽ സെക്രട്ടറിയും പ്രസിഡന്റുമായിരുന്നു. ഇരുപത്തഞ്ച് വർഷക്കാലത്തിലധികം, കാൽ നൂറ്റാണ്ട് കാലം അതിലധികവും എൻ ജി ഒ യൂണിയന്റെ അമരക്കാരനായി പ്രവർത്തിച്ചിരുന്ന ഒരാളാണിത് സ്ഥാപിച്ചത്.
മെക്ക ജില്ലാ പ്രസിഡന്റ് വി കെ അബ്ദുൾ റസാക്ക് യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. കുമ്പങ്കല്ല് തക്വ ജുമാ മസ്ജിദ് ഇമാം അൽ ഹംദ ഷഹീർ മൗലവി മുഖ്യപ്രഭാഷണം നടത്തി. എം പി മുഹമ്മദ് ഖുറാൻ സന്ദേശം നൽകി. ജില്ലാ പ്രസിഡന്റായി വി പി സക്കീർ, ജില്ലാ സെക്രട്ടറിയായി ടി കെ നിസാർ, ജില്ലാ ട്രഷററായി എം എസ് അബ്ദുൽ നാസർ എന്നിവർ അടങ്ങുന്ന ഇരുപത്തിയഞ്ചംഗ ജില്ലാ കമ്മിറ്റിയെയും പതിമൂന്നംഗ സംസ്ഥാന കൌൺസിൽ അംഗങ്ങളെയും തെരഞ്ഞെടുത്തു. ഓഗസ്റ്റ് ഇരുപതിന് തിരുവനന്തപുരത്ത് വെച്ച് നടക്കുന്ന മെക്ക മുപ്പത്തിയാറാമത് വാർഷിക സമ്മേളനത്തിൽ ജില്ലയിൽ നിന്നും പരമാവധി ആളുകളെ എത്തിക്കാനും യോഗത്തിൽ തീരുമാനിച്ചു. ജില്ലാ secretary T K Nisar, M N Saleem, Mecca സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി ടി എസ് അസീസ്, സംസ്ഥാന സെക്രട്ടറി വി എ സംസ്ഥാന സെക്രട്ടറി വി കെ അലി, അബ്ദുൽ അസീസ്, അബ്ദുൽ സമദ് തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Thodupuzha.
ജർമ്മനിയാണോ നിങ്ങളുടെ ലക്ഷ്യം? നിങ്ങൾ ഏത് സ്ട്രീമിൽ പ്ലസ് ടു വിദ്യാഭ്യാസം പൂർത്തിയാക്കിയവരുമായിക്കൊള്ളട്ടെ, വിദേശത്ത് കുറഞ്ഞ ചിലവിൽ സ്റ്റൈപ്പൻഡോട് കൂടി ജർമ്മനിയിൽ തുടർ പഠനത്തിന് G G C Educare Private Limited നിങ്ങൾക്ക് അവസരമൊരുക്കുന്നു. കൂടാതെ I L T S, O E T എന്നീ കോഴ്സുകളും ജി ജി സി നിങ്ങൾക്കായി ഒരുക്കുന്നു.
ഏപ്രിൽ മെയ് മാസങ്ങളിൽ German A one, I L T S, O E T വെറും അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. ഈ സുവർണാവസരം പ്രയോജനപ്പെടുത്താൻ ഏവരും ശ്രദ്ധിക്കുമല്ലോ. പ്രഗത്ഭരായ ജർമ്മൻ ഫാക്കൽറ്റിയുടെ സേവനവും ലഭ്യമാണ്. മികച്ച ഒരു ക്യാമ്പസ് അന്തരീക്ഷമാണ് ജി ജി സി ഒരുക്കുന്നത്. G G C Educare Private Limited, Nazareth Marthoma Church campus, M C Road, Mannur, Keezhillam.